വള്ളുവള്ളിയിലെ മദേഴ്സ് കൃഷിക്കൂട്ടത്തിന്റെ കൃഷിയിടത്തിൽ നടത്തിയ ചെറുധാന്യ കൃഷിയുടെ വിളവെടുപ്പ് ജില്ലാ പഞ്ചായത്ത് അംഗം ഷാരോൺ പനക്കൽ ഉദ്ഘാടനം ചെയ്തു. 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിന്റെ ഭാഗമായി കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ നടപ്പിലാക്കി വരുന്ന ചെറുധാന്യ കൃഷി വ്യാപന പദ്ധതിയാണ് കോട്ടുവള്ളി മില്ലറ്റ് വേൾഡ് പ്രോഗ്രാം. 2024-ലും പദ്ധതി വിജയകരമായി മുന്നോട്ടു പോവുകയാണ്. വള്ളുവള്ളി 15-ാം വാർഡിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി നിലമൊരുക്കി കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിന്റെയും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും സഹായത്തോടെ 2.5 ഏക്കറിൽ ആരംഭിച്ച ചെറുധാന്യ കൃഷിയുടെ വിളവെടുപ്പും ആരംഭിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷാരോൺ പനക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ അടുത്തോട്ട് പണം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതായത് അവർക്ക് വരുമാനമുണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ ഈ തൊഴിലുറപ്പ് നിയമം കൊണ്ട് ആ കാലഘട്ടത്തിൽ ഉദ്ദേശിച്ചത്. അന്ന് ഈ തൊഴിലുറപ്പ് വന്ന സമയത്ത് നമ്മളുടെ തൊഴിലാളികൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും പറമ്പുകൾ ക്ലീനാക്കുക, അത്തരത്തിലുള്ള തൊഴിലുകളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ പഞ്ചായത്തിൽ വളരെ മാതൃകാപരമായിട്ട് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ 10-ഓളം വരുന്ന ആ ഗ്രൂപ്പിൻ്റെ പേരെന്താണ്?
Mothers group.
Mothers ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ വളരെ മനോഹരമായിട്ട് മണിച്ചോളം കൃഷി ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
10-ഓളം അമ്മമാരുടെ കൃഷി കൂട്ടായ്മയാണ് മദേഴ്സ് ഗ്രൂപ്പ്. അമ്മമാരുടെ കൃഷിക്കൂട്ടമായതിനാൽ മദേഴ്സ് ഗ്രൂപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. അമ്മമാരുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി തരിശുകിടന്ന 2.5 ഏക്കർ സ്ഥലം കൃഷിയോഗ്യമാക്കിയപ്പോൾ വിളഞ്ഞത് ചെറുധാന്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന മണിച്ചോളമാണ്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു ജോർജ്, മാർട്ടിൻ VH Jamal, കൃഷി അസിസ്റ്റന്റുമാരായ SK Shinu, A Tajunisa, Sabitha, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മേറ്റ് മിനി തദേവൂസ്, മാർട്ടിൻ മഴുവേലിൽ, തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ, കർഷകർ തുടങ്ങിയവർ സംബന്ധിച്ചു.
മറ്റുള്ള വാർഡിൽ ഇത് ചെയ്യുന്നത് കണ്ട് ഈ തൊഴിലുറപ്പുകാർക്ക് വളരെ ആവേശപൂർവമായി തോന്നി. ഷിനു സാറിനെ ഇത് അറിയിക്കുകയും ഷിനു സാറ് മുൻകൈ എടുത്തുകൊണ്ട് ഈ മില്ലറ്റ് എന്ന പദ്ധതി ഈ 15-ാം വാർഡിലേക്ക് കൊണ്ടുവരികയും ഇതിൻ്റെ തുടക്കം മുതൽ മറ്റേ 4 മാസക്കാലത്തോളമാണ് ഇവരിതിൻ്റെ ഈ കൃഷി നട്ട് ഇതിൻ്റെ ഈ പ്രവൃത്തിയിൽ വളരെ ഏറെ എന്താ ബുദ്ധിമുട്ട്, രാവിലെയും വൈകുന്നേരവും നനയും, അതുപോലെ തന്നെ ചാണകപ്പൊടിയും അവർ പറയുന്ന ഷിനു സാർ പറയുന്ന മരുന്നുകളും എല്ലാം അടിച്ച് വളങ്ങളും എല്ലാം അടിച്ച് ഇത്രയേറെ ഭംഗിയായി ഇത്രയേറെ നല്ല മനോഹരമായി തീർക്കാൻ സാധിച്ച് ഈ 10 പേരടങ്ങുന്ന ഈ കൃഷി ഗ്രൂപ്പ്. ഇതിപ്പോൾ മാർക്കറ്റിലെത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോജ് എന്ന ഒരു വ്യക്തിയാണ് ഇവരുടെ ഉൽപ്പന്നങ്ങൾ ഉണക്കി പൊടിച്ച് അവർ തന്നെ എടുത്തുകൊള്ളാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ 15-ാം വാർഡിൽ 3 സൈറ്റിലാണ് തൊഴിലുറപ്പുകാർ ധാന്യകൃഷി നട്ടിരിക്കുന്നത്.